നമസ്കാരം. പ്രമുഖ വ്യവസായ ഗ്രൂപ്പായ മൂലൻസിനെതിരെ നടപടികൾ ശക്തമാക്കി ED. Angamaly Moolans International Exim Private Limited ഉടമകളുടെ പേരിലുള്ള 40 കോടി രൂപയുടെ സ്വത്തുക്കൾ കണ്ടുകെട്ടാൻ ED ഉത്തരവിട്ടു. നിയമവിരുദ്ധമായി സൗദി അറേബ്യയിലേക്ക് പണം കടത്തിയതുമായി ബന്ധപ്പെട്ട് ED നടത്തിയ അന്വേഷണത്തിന് പിന്നാലെയാണ് നടപടി. മൂലൻസ് ഗ്രൂപ്പിന്റെ 40 കോടി സ്വത്ത് കണ്ടുകെട്ടാൻ കൊച്ചി യൂണിറ്റിലെ അസിസ്റ്റന്റ് ഡയറക്ടർ LK മോഷയാണ് ഉത്തരവിട്ടത്. വിദേശ വിനിമയ ചട്ടം ലംഘിച്ച് സൗദിയിൽ ഇവർക്ക് 75% ഓഹരി പങ്കാളിത്തമുള്ള സ്പൈസ് സിറ്റി ട്രേഡിംഗ് കമ്പനിയിലേക്ക് പണം കടത്തിയെന്നാണ് ഇഡിയുടെ കണ്ടെത്തൽ. Moolans managing director Joseph Moolan, director Moolan Devasi, Joy Moolan Devasi, Annie Jose Moolan, Treela Carmel Joy, Sini Saju എന്നിവരുടെ അങ്കമാലി, കൊല്ലങ്കോട്, ആലുവ, പെരുമ്പാവൂർ, ചാലക്കുടി എന്നിവിടങ്ങളിലെ സ്വത്തുക്കളാണ് കണ്ടുകെട്ടുന്നത്. ഇവയുടെ വിൽപ്പനയും കൈമാറ്റവും അനുവദിക്കരുതെന്നും ഉത്തരവിലുണ്ട്. റിയാദിൽ നിക്ഷേപിച്ച കേസിൽ ED കണ്ടുകെട്ടുന്നവയിൽ ഫെഡറൽ ബാങ്കിന് ഈട് നൽകിയ സ്വത്തുക്കളുടെ രേഖകളുമുണ്ട്. ഫെഡറൽ ബാങ്ക് ഹെഡ്ക്വാർട്ടേഴ്സിൽ നിന്നും പ്രതികൾ 40 കോടി രൂപ ഓവർ ഡ്രാഫ്റ്റായും ലോൺ മാർഗത്തിലും തരപ്പെടുത്തിയ പണമാണ് ഹവാല വഴി വിദേശത്ത് എത്തിച്ചത്. ഫെഡറൽ ബാങ്കിൽ ഈടായി വെച്ചിരിക്കുന്ന വസ്തുവകകളാണ് എൻഫോഴ്സ്മെന്റ് കണ്ടുകെട്ടിയിരിക്കുന്നത്. മറ്റൊരു കേസ് എറണാകുളം ജില്ലാ ക്രൈംബ്രാഞ്ച് അന്വേഷിച്ചു വരികയാണ്. സൂപ്പർ മാർക്കറ്റ് ശൃംഖലയായ moolans ഫാമിലി മാർട്ട് ഉടമകളാണ് പ്രതികൾ. കൊച്ചി ED എടുത്ത കേസിൽ moolans group ഉടമകളെ ജനുവരി 18-നാണ് പ്രതികളാക്കി FIR register ചെയ്തത്. ഇവർ ഫെബ്രുവരി 5-ന് ED ഓഫീസിൽ ഹാജരായി. എന്നാൽ മതിയായ രേഖകൾ നൽകാത്തതിനാൽ വീണ്ടും വിളിപ്പിച്ചിരുന്നു. ഫെമ നിയമപ്രകാരം കുഴൽപ്പണം കടത്തിയാൽ അതിന്റെ മൂന്നിരട്ടി പിഴയടക്കണം. ഇതുപ്രകാരം വൻ തുക തിരിച്ചടക്കേണ്ട അവസ്ഥയിലാണ് കമ്പനിയുള്ളത്. അതിനിടെ കേസ് ഒതുക്കാനും ശ്രമം തകൃതിയായി നടക്കുന്നെന്ന ആക്ഷേപവും ശക്തമാണ്. Moolans International, Moolans Family Mart എന്നീ സ്ഥാപനങ്ങളുള്ള ഇവർക്ക് വിദേശത്തും സൂപ്പർ മാർക്കറ്റുകൾ ഉൾപ്പെടെ ബിസിനസ് സ്ഥാപനങ്ങളുണ്ട്. കുറച്ചു കാലം മുമ്പ് തിരുവനന്തപുരത്ത് കായിക വകുപ്പ് നടത്തിയ കായിക ഉച്ചകോടിയിൽ moolans group സജീവ ചർച്ചയായിരുന്നു. കൊച്ചിയിൽ moolans ഗ്രൂപ്പിന്റെ നേതൃത്വത്തിൽ 100 കോടി രൂപ നിക്ഷേപത്തിൽ മറ്റൊരു നഗര കായിക സമുച്ചയം കൂടി വരുന്നുവെന്ന സൂചന കായിക സമ്മിറ്റിൽ ഉണ്ടായിരുന്നു. ഇതിന് പിന്നാലെയാണ് ED നീക്കങ്ങൾ സജീവമാക്കിയത്. moolans ഗ്രൂപ്പിനും സഹോദരങ്ങൾക്കുമെതിരെ വർഗീസ് മൂലൻ നൽകിയ പരാതികൾ അടിസ്ഥാനരഹിതമാണെന്ന് ക്രൈംബ്രാഞ്ച് കണ്ടെത്തിയെന്ന വാർത്തകൾ വന്നിരുന്നു. സ്ഥാപനങ്ങളും സ്വത്തുക്കളും തട്ടിയെടുത്തെന്നാരോപിച്ച് പിതാവിനും സഹോദരങ്ങൾക്കുമെതിരെ വർഗീസ് അങ്കമാലിയിലും വർഗീസിന്റെ സഹോദരങ്ങൾക്കും ഭാര്യമാർക്കുമെതിരെ വർഗീസിന്റെ ഭാര്യ മാർഗരറ്റ് തൃക്കാക്കരയിലും പോലീസിന് നൽകിയ പരാതികളിലാണ് കണ്ടെത്തലെന്നായിരുന്നു റിപ്പോർട്ട്. ഇതിന് പിന്നാലെയായിരുന്നു ഇഡിയുടെ ഇടപെടൽ വന്നതും. കുടുംബസ്വത്ത് കൂടുതൽ ലഭിക്കാനായി സമ്മർദ്ദം ചെലുത്താനാണ് പരാതികളെന്ന് അങ്കമാലി ഫസ്റ്റ് ക്ലാസ് മജിസ്ട്രേറ്റ് കോടതിയിൽ ക്രൈംബ്രാഞ്ച് എറണാകുളം യൂണിറ്റ് നൽകിയ റിപ്പോർട്ടിൽ പറയുന്നു. ഇതിന് പിന്നാലെ kerala കായിക സമ്മിറ്റിൽ 100 കോടിയുടെ പ്രഖ്യാപനവും എത്തുകയായിരുന്നു.